ഹലോ ഗൈസ്, നമുക്ക് ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു കിടിലം ഭക്ഷണം, വയർ നിറയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് ഒരു ദിവസം തുണിയിൽ, നല്ല തുണിയിൽ കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ അരിപ്പിലാക്കി വെക്കുക ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മുളയ്ക്കും. മുളച്ചതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് നാലഞ്ച് പച്ചമുളകൊക്കെ ഇട്ടിങ്ങനെ ഒന്ന് അടച്ച് വയ്ക്കുക. അതിന് ശേഷം ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് മിസ്സായിപ്പോയി. എന്നിട്ട് നമ്മൾക്ക് നല്ല കുറച്ച് കോക്കനട്ട് ഓയിൽ, കുറച്ച് മതി, കോക്കനട്ട് ഓയിലിട്ട് നിറയെ ചെറിയുള്ളി ഇടുക. അതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലാണ്, അതിലൊരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നിറയെ ചെറിയുള്ളി മുറിച്ചിടുക. അതിന് ശേഷം നമുക്ക് കടുക് വറുത്തിട്ട് പിന്നെ നമ്മൾക്ക് എന്താ അതിനെ കോമ്പിനേഷൻ വെള്ളയപ്പമാണ്. അപ്പോൾ കിഡിലം വെള്ളയപ്പം. അപ്പോൾ നമുക്ക് ഷുഗറുള്ള ആൾക്കാർക്ക്, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കഴിക്കാം. വയറ് നിറയെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു വെള്ളയപ്പവും അതിനേക്കാളും
പറയുന്നൊക്കെ തലയാട്ടിക്കൊണ്ടിരിക്കുക.
അതിനേക്കാളും എന്താ പറയുക, മൂന്ന് മടങ്ങ് നമുക്ക് ചെറുപയർ പുഴുക്കും കണ്ടോ. ഈ കറിയും കൂട്ടി നമുക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാം. ഷുഗറുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും കഴിക്കാൻ പറ്റും.